നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, സിന അധികരിച്ച ഒരു ചുറ്റുപാട് വന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ബർക്കത്ത് അള്ളാഹു എടുത്തു കളയുമെന്നാണ്. അപ്പോൾ നമ്മൾ അത്ഭുതപ്പെടും, അങ്ങനെ ഇപ്പോ എല്ലാവരും അങ്ങനെ നടക്കുന്നവരോ? അല്ല, മറിച്ച് അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യം ഇന്ന് ഉണ്ട്. നിലവിൽ നമ്മളടുക്കലുള്ള ഫോണ് മറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തു വെച്ചിട്ട് അതിലൂടെ ഇങ്ങനെ അനാവശ്യങ്ങളിലൂടെ ചിന്ത ഇങ്ങനെ പായിപ്പിച്ച് നടക്കുന്നു. മൂന്നല്ല 10 ലക്ഷം വാങ്ങിയാലും അവന്റെ വീട്ടിൽ ബർക്കത്തുണ്ടാവൂല, ഒരു ബർക്കത്തുണ്ടാവൂല. അതേ സമയത്ത് വളരെ ചെറിയ ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ. 300 രൂപയെ ഒരു ദിവസം കിട്ടുന്നുള്ളൂ. രാവിലെ 7:30 മണിക്ക് കടയിൽ പോയിട്ട് 12 മണി വരെ പൊതിഞ്ഞു കൊടുക്കുന്നു, വണ്ടി കയറ്റുന്നു, പണികൾ എടുക്കുന്നു. ഇതൊക്കെ എടുത്താൽ അയാൾക്ക് കിട്ടുക 300 രൂപ, 350, 500 രൂപ. എനിക്കറിയും, അവർക്ക് ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയും പ്രയാസവും ഇല്ലാതെ പോകുന്നുണ്ട്. കാരണം ഒരു ഹോസ്പിറ്റൽ കേസ് അവർക്ക് വരൂല, അത്രമേൽ അവര് ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. എന്തുകൊണ്ട് അത് വന്നു എന്ന് ചോദിച്ചാൽ, അവന്റെ മനസ്സ് മന്ത്രിപ്പിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അവരതിൽ നിന്നും മാറ്റി അവർ മാറി ചിന്തിച്ചു എന്നാണ്.